ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഇരിട്ടി എക്സൈസ് റേഞ്ച് ഓഫീസും പേരാവൂർ സർക്കിൾ ഫുഡ് സേഫ്റ്റി ഓഫീസും ചേർന്ന് സ്കൂൾ പരിസരങ്ങളിലെ കടകളിൽ പരിശോധന നടത്തി. കുന്നോത്ത്, കൂട്ടുപുഴ, പേരട്ട എന്നിവിടങ്ങളിലെ സ്കൂൾ പരിസരങ്ങളിലെ കടകളിലാണ് സംയുക്ത പരിശോധന നടത്തിയത്. കടകളിൽ പാൻ മസാലകളും ലഹരി വസ്തുക്കളും സൂക്ഷിക്കുകയോ വിൽക്കുകയോ ചെയ്യരുതെന്നും കാലാവധി കഴിഞ്ഞ ഭക്ഷ്യവസ്തുക്കൾ കടകളിൽ സൂക്ഷിക്കുവാനോ വിൽക്കാനോ പാടുള്ളതല്ല എന്നും കർശന നിർദ്ദേശം നൽകി. തുടർന്നും പരിശോധന നടത്തുമെന്ന് ഓഫീസ് മേലധികാരികൾ അറിയിച്ചു. ഇരിട്ടി റേഞ്ച് ഇൻസ്പെക്ടർ വിപിൻ ഇ പിയുടെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ food safety officer Makesh M S, assistant excise ഇൻസ്പെക്ടർമാരായ സുലൈമാൻ P V, James C M, civil excise officer Akhil P G, വനിതാ civil excise officer Saranya V, civil excise officer driver George K T എന്നിവർ പങ്കെടുത്തു.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.